നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടെലികോം നിരക്ക് ഉയരുന്നത് ഈ ഓഹരിക്ക് നേട്ടം. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ടെലികോം കമ്പനികളുടെ താരിഫ് നിരക്ക് ഉയരുമെന്ന പ്രതീക്ഷയിലാണ് വിപണി. താരിഫ് നിരക്ക് ഉയരുന്നത് ടെലികോം കമ്പനിയായ ഭാരതി എയർടെലിന് ഏറെ ഗുണകരമാകും. ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ ഭാരതി എയർടെലിന്റെ ലാഭം മുപ്പത്തിയൊന്ന് ശതമാനം ഇടിഞ്ഞിട്ടും വിവിധ ബ്രോക്കറേജുകൾ ഈ ഓഹരിയുടെ വില ഉയരാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിൽ എത്തിയിരിക്കുന്നത് നിരക്ക് വർധന ഉണ്ടാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ കമ്പനിയുടെ വരുമാനം പതിനാറ് മുതൽ പതിനെട്ട് ശതമാനം ഉയരുമെന്ന നിഗമനത്തിലാണ് അനലിസ്റ്റുകൾ. ലാഭത്തിൽ മുപ്പത്തിയൊന്ന് ശതമാനം ഇടിവാണ് നാലാം ത്രൈമാസത്തിൽ ഭാരതി എയർടെൽ നേരിട്ടത്. രണ്ടായിരത്തി എഴുപത്തിരണ്ട് കോടി രൂപയാണ് ലാഭം. മുൻവർഷം സമാന കാലയളവിൽ ഇത് മൂവായിരത്തി അഞ്ച് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയായിരുന്നു. നാലാം ത്രൈമാസത്തിൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ് ഭാരതി എയർടെലിന്റെ വരുമാനം. ഇത് മുൻവർഷം സമാന കാലയളവിൽ മുപ്പത്തിയാറായിരത്തി ഒൻപത് കോടി രൂപയായിരുന്നു. നാല് ശതമാനമാണ് വരുമാനത്തിലെ വളർച്ച. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആറ് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനമാണ് ഭാരതി എയർടെലിന്റെ ഓഹരിയിലുണ്ടായ മുന്നേറ്റം. കഴിഞ്ഞ ഒരു വർഷം ഈ ഓഹരി നൽകിയ നേട്ടം എഴുപത് ശതമാനമാണ്. വിപണിക്ക് രണ്ടാമത്തെ ദിവസവും നേട്ടം. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടമുണ്ടാക്കി. nifty ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അറുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് ഉയർന്ന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലും nifty ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മൂന്നിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Mahindra and Mahindra, J S W Steel, Grasim Industries, UltraTech Cement, Shriram Finance എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. T C S, Cipla, Britannia Industries, Hero Motors, Nestle India എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. I T സൂചിക ഒഴികെ എല്ലാ മേഖലകളും നേട്ടം രേഖപ്പെടുത്തി. nifty ഓട്ടോ, മെറ്റൽ സൂചികകൾ ഒന്നര ശതമാനം വീതം ഉയർന്നു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.